ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവ്വപേരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം ദശകം 30 വാമനാവതാരം. ശ്ലോകം 1. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാദഭീത. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതു വർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാദഭീത. നമ്മൾ ഇതിൻ്റെ സാരം മുമ്പ് പാലാഴി മഥനം കഴിഞ്ഞുണ്ടായ ദേവ അസുര യുദ്ധത്തിൽ ഇന്ദ്രനാൽ വധിക്കപ്പെട്ടിട്ടും ശുക്രനാൽ ജീവിക്കപ്പെട്ടു. ആരാ ഈ ബലിയെ? കാരണം അവർ പിന്നെ ദേവന്മാർക്ക് മാത്രം ഭഗവാൻ അമൃത് വിളമ്പി കൊടുത്ത് ഭഗവാൻ അങ്ങ് മറഞ്ഞു. അപ്പോൾ അത് ദേവന്മാരും അസുരന്മാരായിട്ട് പിന്നെ ഭയങ്കര യുദ്ധം ഉണ്ടായി, ഏറ്റുമുട്ടി. അപ്പോൾ അവിടെ ഇന്ദ്രനും ഭഗവാനും ഒക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്ത് വന്നു? ഈ ബലിയെയും നമുചി അങ്ങനെയുള്ളവരൊക്കെ നുര കൊണ്ടൊക്കെ കൊന്ന്, നനയാത്തതും ഉണങ്ങിയതും അല്ലാത്തതും അങ്ങനെയുള്ള അങ്ങനെ വധിച്ചപ്പോൾ ബലിയെ ഈ ശുക്രാചാര്യർ രക്ഷിച്ച്. അതാണ് ബലി എന്ന് പറയുന്നത്. ആ ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രനാൽ വധിക്കപ്പെട്ടിട്ടും ശുക്രനാൽ ജീവിക്കപ്പെട്ടു. എങ്ങനെയാ? അസുരഗുരുവായ ശുക്രമഹർഷി, അതായത് അസുരന്മാരുടെ ഗുരുവാണ് ശുക്രാചാര്യർ. അതാ ശുക്രമഹർഷി എന്ത് ചെയ്തു? മൃതസഞ്ജീവനി മന്ത്രത്താൽ ബലിയെ ജീവിപ്പിച്ചു. അന്നത്തെ യുദ്ധത്തിൽ ബലി ജീവിച്ചു. പിന്നെ യാഗങ്ങൾ ചെയ്ത് ശക്തി ആർജിച്ച ബലി ഭഗവാന്റെ ചക്രത്തെ കൂടെ ഭയപ്പെടാതെ പോരിന് നിന്നു. അപ്പോൾ പിന്നെ ഒരു ഭയവുമില്ല. മൃതസഞ്ജീവനി ചെയ്ത് ജീവിപ്പിച്ചിട്ട് ഒരുപാട് യാഗങ്ങളൊക്കെ ചെയ്ത് ശക്തി ആർജിച്ചു ഈ ബലി. പിന്നെ ഭഗവാന്റെ ചക്രത്തെ കൂടെ ഭയപ്പെടാതെ എല്ലാ യുദ്ധത്തിനൊക്കെ ഇങ്ങനെ പോരിന് തന്നെ നിന്നു ഈ ബലി. ദേവന്മാരെല്ലാം പേടിച്ച് ഓടി ഒളിച്ചു. ഈ ബലിയാണെങ്കിലോ മൂവുലകും പാട്ടിലാക്കി, മൂന്ന് ലോകവും അദ്ദേഹത്തിൻ്റെ കീഴിലാക്കി. അതുകൊണ്ടാണ് അവിടെ അന്ന് ഈ വാമനാവതാരം ഇങ്ങനെ എടുക്കാനുള്ള കാരണം അതാണ്. ഈ ബലിയാണ് അത്രയും ഈ ഇന്ദ്ര എല്ലാം അയാൾ കൈയടക്കി ബലി. കാരണം എന്താ, ആരെയും ഭയക്കത്തില്ല, അത്രമാത്രം യാഗം ചെയ്ത് ശക്തി ആർജിച്ച്. അപ്പോൾ പിന്നെ ദേവേന്ദ്രനൊക്കെ ഒന്നുമല്ല, മൂന്ന് ലോകവും ഇങ്ങാരുടെ കയ്യിലായി ഈ ബലിയുടെ. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 2.
പുത്രാർത്തിദർശനവശാദ് അതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വൽപൂജനം തത് ഉദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹം അചരൽ ത്വയി ഭക്തിപൂർണ. പുത്രാർത്തി ദർശനവശാദ് അതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വൽപൂജനം തത് ഉദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹം അചരൽ ത്വയി ഭക്തിപൂർണ. അങ്ങനെ ഈ ശ്ലോകത്തിൽ മഹാബലി മൂന്ന് ലോകം പാട്ടിലാക്കിയല്ലോ. അങ്ങനെ മഹാബലിയാൽ പരാജിതരാക്കപ്പെട്ട ഈ ദേവകളുടെ കഷ്ടതകൾ കണ്ട് മനസ്സ് വിഷമിച്ചു ദേവമാതാവായ ഈ അതിഥി. അപ്പോൾ ദേവന്മാരുടെ അതിഥിയായ ഈ മാതാവ് ഈ വിഷമതകൾ കാരണം മൂന്ന് ലോകവും ബലി അങ്ങ് കീഴടക്കിയില്ലയോ. അപ്പോൾ പിന്നെ ദേവന്മാർക്കൊക്കെ എന്താ അവിടെ പ്രശസ്തി? അവരുടെ കഷ്ടതകൾ കണ്ടപ്പോൾ ഈ അമ്മയായ മാതാവ്, അല്ല അത് തന്നെ ദേവമാതാവ് അതിഥിയായ അമ്മ പതിയായ ഭർത്താവിനെ സമീപിച്ച്, പതിദേവനെന്ന് വെച്ചാൽ ഭർത്താവിനെ സമീപിച്ച് മക്കളുടെ സങ്കടാവസ്ഥ അറിയിച്ചു. സ്വന്തം ഭർത്താവിനോട് ഈ വിഷമങ്ങളെല്ലാം പറഞ്ഞു. കാരണം ഇവർക്കൊക്കെ വല്ല സ്ഥാനമുണ്ടോ? ദേവൻ എല്ലാ ലോകവും ഈ ബലി അടക്കി പിടിച്ചില്ലേ, മൂന്ന് ലോകം പാട്ടിലാക്കി. അങ്ങനെ ഇവർക്കാർക്കും ഒരു സ്ഥാനമാനങ്ങളും ഇല്ലല്ലോ. അങ്ങനെ ഈ സങ്കടാവസ്ഥ സ്വന്തം ഭർത്താവായ ദേവനോട്, പതിയച്ച ഭർത്താവായ ദേവനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്തു പറയുന്നു? അപ്പോൾ തൻ്റെ മക്കളെ രക്ഷിക്കത്തക്ക ഒരു സൽപുത്രനെ നൽകിയാലും എന്നാണ് ഇവിടെ പറയുന്നത് ഈ മഹർഷിയോട്. അപ്പോൾ മഹർഷി എന്താ പറഞ്ഞത്? ഈ സങ്കടാവസ്ഥ കേട്ടപ്പോൾ കാര്യം മനസ്സിലാക്കിയ മഹർഷി പയോവ്രതം അനുഷ്ഠിക്കുന്നതിന് ഉപദേശിച്ചു. പയോവ്രതം അതാണ് നമ്മൾ വായിച്ചത് അതിനകത്ത്. പിന്നെ ഈ പാഠത്തിൽ നമ്മൾ വായിച്ചത് തൊൽ പൂജനം തത് ഉദിതം ഹി പയോവ്രതാഖ്യം. അപ്പോൾ ഈ പയോവ്രതം എന്നുള്ള 12 ദിവസം വളരെ ഭക്തിപുരസരം മുടങ്ങാതെ ആ വ്രതം അനുഷ്ഠിച്ചാൽ അഭീഷ്ടസിദ്ധി കൈവരുന്നതാണെന്നും അറിയിച്ചു. ആരാ? ഈ ഭർത്താവ്. അപ്പോൾ ഇങ്ങനൊരു വ്രതം പിടിച്ചാൽ നല്ല കുട്ടി സന്താനലബ്ധിക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് 12 ദിവസം വരെയുള്ള ഒരു വ്രതമാണ് അത് പയോവ്രതം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ അഭീഷ്ടസിദ്ധി കൈവരുന്നതാണെന്നും അറിയിച്ച് വ്രതാനുഷ്ഠാന രീതികളും ഉപദേശിച്ചു കൊടുത്തു. അതനുസരിച്ച് അതിഥിദേവി 12 ദിവസം മുടക്കം വരുത്താതെ ഭക്തിയോടുകൂടി തന്നെ ആ വ്രതം അനുഷ്ഠിച്ചു പോന്നു. എന്താ കാരണം? ഈ ദേവന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇത് അമ്മ സ്വന്തം മാതാവിനല്ലേ വിഷമം, മക്കൾ വിഷമിക്കുന്ന കണ്ട, അതുകൊണ്ട് അവർ ആ വ്രതം പിടിച്ച്, നമ്മൾ ഒരുപാട് അമ്മമാർ ഇങ്ങനെ മക്കൾക്ക് വേണ്ടി ഒരുപാട് വ്രതം പിടിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു.
ഇപ്പം നമ്മൾ അമ്പലത്തിലോ മറ്റെങ്ങും പോകാൻ വയ്യാത്തവർ നമ്മുടെ വീട്ടിൽ തന്നെ ആയാലും മതി. മക്കൾക്ക് നന്മ വരുത്താൻ വേണ്ടി നമ്മൾ മക്കൾക്കെന്നല്ല സർവർക്കും പ്രാർത്ഥിക്കണം. അതോടൊപ്പം നമുക്ക് നമ്മുടെ മക്കൾക്കും പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഇവിടെ അതിഥി എങ്ങനെ പ്രാർത്ഥിച്ച് കൃത്യനിഷ്ഠ വേണം. നമ്മൾ ആർക്കും കൃത്യനിഷ്ഠയില്ല. ഏത് 100-ൽ ഒരു 90 പേർക്കും കൃത്യനിഷ്ഠയില്ല. എങ്ങനെയാ ഇന്നൊന്ന് വിളക്ക് കത്തിച്ച് നാമമൊക്കെ ഭക്തിയാമണം ചൊല്ലുമെന്നിരിക്കട്ടെ, നാളെ എവിടെയെങ്കിലും യാത്ര പോവും, അപ്പം പിന്നെ അന്നത്തെ ദിവസം അങ്ങ് മുടങ്ങും. പിന്നെ എന്നെങ്കിലും തോന്നുന്നൊക്കെ ആ ഇന്നെനിക്ക് വിളക്ക് കത്തിച്ച് നാമം ചൊല്ലാം, ഇതൊക്കെ ഒരു അങ്ങനെ കൂടി കൂടി വല്ലപ്പോഴൊക്കെ ചെയ്യുന്നൊരു രീതിയിലാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വിളക്ക് കാട്ടിക്കൂട്ടി ഒന്ന് കത്തിച്ചിട്ട് പോകും. ഇതല്ല വേണ്ടുന്നത്. നമ്മളിവിടെ എങ്ങനെയാണ് ഈ അതിഥി മാതാവ് എങ്ങനെയാണ് ചെയ്തത്? 12 ദിവസവും മുടങ്ങാതെ. അവർ പ്രത്യേകിച്ച് ഈ ഒരു വ്രതത്തിന് മാത്രമല്ല, അല്ലാതെ തന്നെ എപ്പോഴും ഭക്തിയുള്ളവരാണ്. അപ്പോൾ ഈ ഒരു വ്രതം 12 ദിവസവും അത് മുടങ്ങാതെ കൃത്യനിഷ്ഠ ചെയ്യണം. അതാണ്. അപ്പോൾ ആ വ്രതം അനുഷ്ഠാന രീതികളും അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് അതിഥി ദേവി 12 ദിവസം മുടക്കം വരാതെ തന്നെ ഭക്തിയോടുകൂടി ആ തന്നെ വ്രതം അനുഷ്ഠിച്ചു പോന്നു. അപ്പോൾ നമുക്ക് അതിന്റെ ഫലം എന്താ, നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 3. തസ്യാവധൗ ത്വയി നിലീനമതേർ അമുഷ്യ ശ്യാമചതുർഭുജവപു സ്വയം ആവിരാസി നമ്രാം ച താം ഇഹ ഭവത് തനയോ ഭവേയം ഗോപ്യം മത് ഈക്ഷണമിതി പ്രലപൻ അയാസി. തസ്യാവധൗ ത്വയി നിലീനമതേരമുഷ്യ ശ്യാമചതുർഭുജവപു സ്വയം ആവിരാസി നമ്രാം ച താം ഇഹ ഭവൽ തനയോ ഭവേയം ഗോപ്യം മത് ഈക്ഷണമിതി പ്രലപൻ അയാസി. ഇവിടെ ആ അമ്മ, ആ ദേവി എന്ത് ചെയ്തു? ആ വ്രതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഭഗവാനിൽ മാത്രം മനസ്സർപ്പിച്ചിരുന്ന ആ അതിഥി ദേവിയുടെ മുമ്പിൽ നിന്തിരുവടി ശ്യാമളവർണ്ണനും ചതുർബാഹുവുമായി പ്രത്യക്ഷപ്പെടുകയും തന്നെ അതിവിനീതമായി വന്ദിച്ചു നിൽക്കുന്ന ആ ദേവിക്ക് ഞാനിതാ ഭവതിയുടെ പുത്രഭാവത്തിൽ അവതരിക്കുന്നുണ്ട് അങ്ങനെ എന്നരുളി ചെയ്ത് മറയുകയും ചെയ്തു. അപ്പോൾ അത്രമാത്രം വിനയത്തോടുകൂടി എത്രമാത്രം വന്ദിച്ച് അതിവിനീതയായി ആ ദേവി, ആ അമ്മ അതിഥി ദേവി ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെ തപസ്സിരിക്കുന്ന പോലെ അത്രമാത്രം വിനീതനായി നിന്നപ്പോൾ ആ ദേവിയുടെ മുമ്പിൽ എങ്ങനെ വന്നു ഭഗവാൻ? ശ്യാമളവർണ്ണനും ചതുർബാഹുവുമായി നാല് കൈകളോടും ശ്യാമളവർണ്ണത്തോടും വന്ന് ആ അമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ അതിഥിയാകുന്ന ദേവിയുടെ മുമ്പിൽ. എന്നിട്ട് എന്താ പറഞ്ഞത് ഭഗവാൻ? ഞാനിതാ, അതായത് ദേവിക്ക് ഞാനിതാ ഭവതിയുടെ പുത്രഭാവത്തിൽ അവതരിക്കുന്നുണ്ട്. അതായത് മകന്റെ ഭാവത്തിൽ അദ്ദേഹം അവരുടെ മകനായിട്ട് അവതരിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ ഇവിടെ അരുളി ചെയ്ത് മറയുകയും ചെയ്തു. അപ്പോൾ അത്രമാത്രം വിനീതമായി കൃത്യനിഷ്ഠയോടുകൂടി ഭക്തി പുരസ്സരം അത്രമാത്രം ഭഗവാനിൽ തന്നെ അഭയമായിട്ട് ഇരുന്ന അത് ഇതിനൊക്കെ ഓരോ രീതിയുണ്ട്.
എങ്ങനെയെങ്കിലും ഒരാൾ പറഞ്ഞതനുസരിച്ച് അങ്ങ് ചെയ്യുകയല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം ആ ഭക്തിയും വിനയവും ഭഗവാനോടുള്ള സ്നേഹവും നമ്മളുടെ വിഷമങ്ങളും എല്ലാം നമ്മുടെ മക്കൾക്കുള്ള നന്മയ്ക്കാണ്. ആ ഉള്ളിൽ നിന്ന് ആ വേദനയും ഒക്കെ എല്ലാം കൂടെ ഒത്തു വന്ന് ഭഗവാനെ തന്നെ അഭയം പറയുമ്പോഴാണ് ഈശ്വരനത് കേൾക്കുന്നത്. ഈശ്വരന് കേൾക്കണമെന്നൊന്ന് തോന്നണം, തോന്നിപ്പിക്കണം നമ്മൾ. അതെങ്ങനെയാ? ഇതാണ് ഈ അതിഥി എങ്ങനെയാ പ്രാർത്ഥിക്കുന്നേ? അതിവിനീതയായി വന്ദിച്ച് നിൽക്കുന്ന, അതും ഭഗവാനിൽ മാത്രം മനസ്സർപ്പിച്ച് ഈ 12 ദിവസമെന്ന് പറഞ്ഞാൽ അല്ലാതെ തന്നെ അവരങ്ങനെയാണ്. അപ്പോൾ ഈ 12 ദിവസവും അത് വേണമെന്നും പറഞ്ഞാൽ ചെയ്യുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഭഗവാൻ അവിടെ അവതരിച്ചിട്ട് ഈ വരം കൊടുക്കുന്നത്. അപ്പം എന്നിട്ട് അദ്ദേഹം ഭഗവാൻ മറഞ്ഞു. അതിഥി ദേവി ഭക്തിയോടുകൂടി ഭർത്തൃ ഉപദേശമനുസരിച്ച് ആചരിച്ച വ്രതത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ഇഷ്ടവരം പ്രദാനം ചെയ്തു. എത്രമാത്രം ഭക്തി! നമുക്ക് ഇതൊക്കെ വായിച്ച് പഠിച്ചാൽ പോരാ, നമ്മൾ ഇങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്? നമ്മളിങ്ങനെ വിനയത്തോടു കൂടിയാണോ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുന്നത്? നമ്മൾ വിളക്ക് കത്തിച്ച് അതിൻ്റെ മുൻപിൽ നമ്മൾ അഭയം പറയുന്നുണ്ടോ? നമ്മുടെ വേദന പറയുന്നുണ്ടോ? അത് കേൾക്കുമ്പോൾ ഭഗവാന് വേദനിക്കുന്നുണ്ടോ? നമ്മൾ പറയുമ്പോൾ ഭഗവാന് വേദന പെടണം, ഭഗവാനും വേദനിക്കണം. നമ്മുടെ വേദന ഭഗവാൻ അറിയണം, ഭഗവാന്റെ ഉള്ളോ ഒന്ന് പെടയണം. അയ്യോ, അന്നേരം നമുക്ക് വേണ്ടുന്ന സഹായം ഭഗവാൻ ചെയ്തു തരുന്നത്. അല്ല നമ്മൾ വെറുതെ ഭഗവാനെ എനിക്കൊരു നല്ലൊരു മകൻ വേണം, എൻ്റെ കാര്യങ്ങൾക്ക് എൻ്റെ ഇങ്ങനൊന്നും അല്ല വേണ്ടുന്നേ. അത് കരഞ്ഞ് ഈശ്വരനോട് അഭയം പറയുമ്പം ഭഗവാനും അതിൽ അങ്ങ് വീഴും. ഭഗവാന്റെ മനസ്സങ്ങ് അതിലേക്ക് വരും. ആ വേദന ഉള്ളിൽ തട്ടും. ഭഗവാനും നമ്മളെപ്പോലെ നമ്മെക്കാളും ഒന്നും സഹിക്കാൻ പറ്റാത്ത ദൈവമാണ്. എന്ത് കരുണയാ ഭഗവാനുള്ള. അപ്പം നമുക്ക് പിന്നും വേദന സഹിക്കാൻ ഭഗവാൻ അത്രത്തോളം പറ്റത്തില്ല. അതാണ് ഭഗവാൻ. അപ്പോൾ നമ്മുടെ വേദന അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭഗവാൻ അവിടെ നിന്ന് ഇളകിപ്പോകും. അതാണ്, അത് നമുക്കറിയാം. അത് അങ്ങനെയാണ്. ഒരിക്കലും ഒരു ഭക്തൻ്റെ കരച്ചിൽ കേൾക്കാൻ ഭഗവാനത് പറ്റത്തില്ല. കരുണാമയനാ ഭഗവാൻ, എല്ലാവരോടും സ്നേഹവും എല്ലാവർക്കും കരുണ ചൊരിയുന്ന ഭഗവാൻ. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം ഭക്തിപൂർവ്വം ചെയ്യാമോ അത്രയും നല്ലത്. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.